പ്രിയങ്കുകലികാശ്യാമം രൂപേണ പ്രതിമം ബുധം സൗമ്യം സൗമ്യഗുണോപേതം തം ബുധം പ്രണമാമ്യഹം. സൗമ്യനും സോമസ്യ അപത്യം പുമാൻ സൗമ്യ, ചന്ദ്രൻ്റെ മകനും സൗമ്യഗുണോപേതം സൗമ്യങ്ങളായ ഗുണത്തോടു കൂടിയവരുമായ തം ബുധം ആ സോമപുത്രനെ ബുധനെ ഞാൻ നമസ്കരിക്കുന്നു. നവഗ്രഹ സ്തോത്രത്തിൽ ബുധൻ്റെ പ്രാർത്ഥന ശ്ലോകമാണിത്. ബുധൻ തന്നെയാണ് സൗമ്യൻ, സോമപുത്രൻ, ബോധനൻ, ധാരാളം പേരുകൾ അറിയപ്പെടുന്നു. ജ്യോതിശാസ്ത്രത്തിൽ പകരം വെക്കാനാവാത്തൊരു ബുധനാണ് ബുധൻ. ഏത് സമയത്തും ഫലം ചെയ്യുന്നു. എല്ലാ ഗ്രഹങ്ങൾക്കും ഓരോ സമയത്താണ് ഫലം ചെയ്യുക. ഓരോ ദശയുടെ ഓരോ സമയത്ത് ഫലമാണ്. സൂര്യനും ചൊവ്വയും ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു ജാതകത്തിൽ ആദ്യകാലത്തും വ്യാഴവും ശുക്രനും മധ്യകാലത്തും ശനിയും ചന്ദ്രനും അന്ത്യകാലത്തും ഫലം ചെയ്യും ദശകളിൽ. പക്ഷെ ബുധൻ ബുധഫലദസ്തു സർവദാ, ഏത് കാലത്തും ഫലം ചെയ്യുന്നു ബുധൻ. ഇപ്പോൾ ബുധൻ നിൽക്കുന്നത് വൃശ്ചികത്തിലാണ്, തൻ്റെ ശത്രുസ്ഥാനത്താണ്, തൻ്റെ ശത്രുക്ഷേത്രത്തിലാണ്. പക്ഷേ അതേ ബുധനിത ജാതകത്തിൽ വക്രിയായി കേവലം 14 ദിവസം തുലാം രാശിയിലേക്ക് വരികയാണ്. 14 ദിവസം ഒരു ഗ്രഹം വക്രിയായി വന്നാൽ എന്ത് ഫലം ചെയ്യുമെന്ന് നിങ്ങൾ ചിന്തിക്കും. അത് വ്യാഴം വന്നാലും ശനി വന്നാലും സാവധാനത്തിൽ ഫലങ്ങൾ തരും. പക്ഷേ ബുധൻ ഏത് സമയത്തും the planet can do miracles for an individual. ഒരു വ്യക്തിക്ക് ഏത് സമയത്തും ഫലം ചെയ്യും ബുധൻ. അതുകൊണ്ടാണ് സമഗ്രമായി ഈ ബുധൻ്റെ 14 ദിവസക്കാലം ഉള്ള ഒരു ശുഭാശുഭ ഫലത്തെ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി സംവേദിക്കുന്നത്. ഇന്ന് നിൽക്കുന്നത് ഞാൻ സൂചിപ്പിച്ചു, ബുധൻ വൃശ്ചികൻ രാശിയിലാണ്, തൻ്റെ ശത്രുക്ഷേത്രത്തിലാണ്. അവിടെ ബുധനും ചൊവ്വയും കൂടി ഒന്നിച്ചു നിൽക്കുന്നു. ഇപ്പോൾ സൂര്യനും വന്നു കഴിഞ്ഞു. ബുധനും ചൊവ്വയും ഒരു വലിയ യോഗകാരകനാണ്. ബൈ ഹുക്ക് ഓർ ക്രൂക്ക് എങ്ങനെയും നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കും. ചൊവ്വയുടെ ധൈര്യവും ബുധൻ്റെ ബുദ്ധിയും ഒന്നിച്ചു ചേരുമ്പോൾ ഒരു വലിയ ഫലമാണ്. മൂലാദി സ്നേഹകൂടേര് വ്യവഹരതി വണിക് ബാഹുയോദ്ധാ സൗമ്യേ. കൈക്കരുത്തുകൊണ്ട് കാര്യങ്ങൾ നേടും, എന്നും ബുദ്ധി കൊണ്ടും ശക്തി കൊണ്ടും നേടും. മസിൽ പവറും ബുദ്ധിയുടെ പവറും കൂടി ഒന്നിച്ചുള്ളൊരു അസാധ്യമായ കോമ്പിനേഷനാണ് കുജ ബുധ യോഗം. ഇപ്പോൾ ആ ബുധനിത വൃശ്ചികൻ രാശിയിൽ നിന്ന് തുലാൻ രാശിയിലേക്ക് റിട്രോഗ്രേഷൻ വക്രിയായി വരികയാണ്. ആ തുലാൻ രാശിയിൽ ബുധൻ്റെ സുക്ഷേത്രമാണ്, ബുധന് ബലമുള്ള രാശിയാണ്. തുലാൻ രാശിക്കാരെ സംബന്ധിച്ചുള്ള ബുധൻ ഏത് ഭാവാധിപത്യമാണ്? അവരുടെ ഭാഗ്യാധിപനാണ്. 9ാം ഭാവാധിപനാണ് നിൽക്കുന്നത് തുലാൻ രാശിയിൽ. 12ാം ഭാവാധിപത്യവുമുണ്ട് എന്ന് നിങ്ങൾ അറിയുക. നാം ചിന്തിക്കുന്നു ഓരോ രാശിക്കാരുടെയും ഈ തുലാൻ രാശിയിലേക്കുള്ള ബുധൻ്റെ പ്രയാണം എപ്രകാരം ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്ന വിഷയം. 2021 നവംബർ 23 മുതൽ ഡിസംബർ 6 വരെയുള്ള 14 ദിവസക്കാലമാണ് ബുധൻ തുലാത്തിൽ പ്രവേശിക്കുന്നത്. അതായത് 1201 വൃശ്ചികമാസം 7-ാം തീയതി മുതൽ വൃശ്ചികമാസം 20-ാം തീയതി വരെയുള്ള 14 ദിനങ്ങൾ. വൃശ്ചികമാസം 7-ാം തീയതി രാത്രി 8 മണിയോടുകൂടിയാണ്, നവംബർ 23-ന് രാത്രി 8 മണിയോടുകൂടിയാണ് തുലാത്തിൽ പ്രവേശിക്കുന്നത്. തിരിച്ച് വൃശ്ചികത്തിലേക്ക് വരുന്നതോ വൃശ്ചികം 20-നാണ്, അതായത് ഡിസംബർ 6-ാം തീയതി. ഈ 14 ദിവസക്കാലം, 13 പൂർണ്ണമായ ദിവസങ്ങൾ, 14-ാം ദിവസം പ്രവേശിക്കുന്ന ബുധനുണ്ടാക്കുന്ന ശുഭാശുഭ ഫലങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴിക, രോഹിണി മകയിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴിക വരുന്ന 2.25 നക്ഷത്ര സമൂഹം. ഇവിടെ ബുധൻ ഇടവൻ രാശിക്കാർക്ക് നിൽക്കുന്നത് 6-ാം ഭാവത്തിലാണ്. ശുക്രനോടുകൂടി 6-ാം ഭാവത്തിൽ നിൽക്കുന്നു. 6-ാം ഭാവം ശുഭഗ്രഹങ്ങൾക്ക് നല്ല ഭാവമല്ല, പാപഗ്രഹങ്ങൾക്ക് വളരെയധികം നല്ല ഫലങ്ങളെ പ്രദാനം ചെയ്യും. ആറിൽ സൂര്യൻ നിന്നാലും ശനി നിന്നാലും ചൊവ്വ നിന്നാലും ബലവാൻ ശത്രുജിതശ്ച ശത്രുയാതെ, ബലവാനും ശത്രുക്കളെ ജയിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ബുധൻ ഒരു ശുഭഗ്രഹമാണ്. 6-ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ അതിൻ്റേതായ ചില ക്ലേശങ്ങളൊക്കെ ഉണ്ടാകാം. പക്ഷേ ഇവിടെ ശുക്രനോടുകൂടി വളരെ കരുത്തനായി നിൽക്കുന്നു എന്നൊരു പ്രത്യേകതയുണ്ട്. അത് ഉപജയരാശിയാണ്. 6-ാം ഭാവം ഉപജയരാശിയാണ്. അത് ഇടവൻ രാശിയെ സംബന്ധിച്ചോളം അത് വസുമദ്യോഗമാണ്. അത് മാത്രമല്ല നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചോളം 3 ശുഭഗ്രഹങ്ങളും വസുമത് ഭാവത്തിൽ നിൽക്കുന്നു. ലഗ്നാൽ അതീവ വസുമൽ, വസുമൽ ശശാങ്കാൽ. അതീവ വസുമദ്യോഗം എന്നാൽ ഉപജയരാശി 3, 6, 11, 10 ഭാവങ്ങളിൽ ശുഭഗ്രഹങ്ങൾ നിൽക്കുക. ഇവിടെ ഇടവൻ രാശിയുടെ 3-ലും 6-ലും ശുഭഗ്രഹങ്ങൾ 3 പേരും ശക്തരായി നിൽക്കുന്നതിനാൽ ഒരു വസുമദ്യോഗമാണ്. ധനപരമായ ഒരു അഭിവൃദ്ധി എന്ത് വന്നാലും ഇടവൻ രാശിക്കാർക്ക് ഈ ഒരു 14 ദിവസക്കാലത്തേക്ക് ഉണ്ടാകാം. അതിന് പുറമെ ശ്രദ്ധിക്കേണ്ടുന്നൊരു വിഷയം, ഇവിടെ 6-ാം ഭാവത്തിൽ ബുധൻ നിൽക്കുമ്പോൾ അശത്രുഹ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അശത്രുഹു അവിദ്യമാനഃ ശത്രുഹു യസ്യ സഹ, ശത്രു ഇല്ലാത്തൊരവസ്ഥ സംജാതമാവുക, അല്ലെങ്കിൽ ശത്രുക്കളെ നശിപ്പിക്കുക, തൻ്റെ പ്രവർത്തനം മൂലം ശത്രുവിനെ ഉന്മൂലനം ചെയ്യുവാനുള്ള കരുത്താണ് ലഭിക്കുന്നത്. ഇവിടെ ബുധശുക്രന്മാരുടെ യോഗമാണ്. വാഗ്മീഭൂഗണവസ്ഥിതേന മായാവടുർ ലംഘക, വാഗ്മീഭൂഗണേന വാഗ്മിത്വം ഉണ്ടാവുക, ഭൂപത്വം ഉണ്ടാവുക, രാജയോഗമുണ്ടാവുക, ഗണപഹ ലീഡർഷിപ്പ് നടത്തിയ സംഘത്തെ നയിക്കുക. ഇവിടെ സത്യസന്ധമല്ലാത്ത വഴിയിലൂടെയായിരിക്കും പല കാര്യങ്ങളും നേടുക, കുറുക്ക് വഴികളുടെ കാര്യം നേടുക. അപ്രകാരം തന്നെ ജനങ്ങളെ സന്തോഷിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ കാഴ്ചവെച്ച് പൊളിറ്റീഷ്യൻസിന് പ്രായണ ഈ സമയം വളരെയധികം നന്നായി ഉപയോഗിക്കാം. ഇവിടെ ആറിൽ ബുധൻ വരുമ്പോൾ ചമത്കാര ചിന്താമണിയിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: വിരോധോ ജനാനാം നിരോധോ രിപൂണാം. ജനങ്ങളുമായി വിരോധമുണ്ടാകും, ശത്രുക്കൾ തൻ്റെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തും. അതിനാൽ പൊളിറ്റീഷ്യൻസ് ഇലക്ഷൻ നിൽക്കുന്നവർക്കൊക്കെ ഈ ഒരു സമയക്കാലം വളരെ ശ്രദ്ധിക്കണം. പല രീതിയിലുള്ള അപവാദങ്ങളെ കേൾക്കേണ്ടി വരും. അവിടെയൊക്കെ ചിരിച്ച മുഖവുമായി ജനങ്ങളെ ഫേസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അവിടെ തന്നെ വിക്രമം അധികം പ്രകടിപ്പിക്കുന്നത് അഭികാമ്യമല്ല. പ്രബോധോ യതീനാം ച രോധോ നിരാനാം.
ശ്വാസസംബന്ധമായ അല്ലെങ്കിൽ വായു സംബന്ധമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക. കഫവും പിത്തവും വാദത്തിൻ്റെയും കാരകനാണ് ജാതകത്തിലേക്ക് ബുധൻ. ബുധേ സദ്വയേന അപഹാരോ നിധീനാം ബലാദർത്ഥക സംഭവേ ശത്രുഭവേ. ബലാത്കാരേണ തനിക്ക് ധനം ലഭിക്കുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. അതിനാൽ പലപ്പോഴും കൈവിട്ട കളികൾ, ആർക്കും ചെയ്യാനാത്ത കളികൾ, രണ്ടാം നമ്പർ കളികളിലൂടെ മധ്യസ്ഥ വഹിച്ച് ധാരാളം കാശുകളൊക്കെ ഉണ്ടാക്കാൻ ഈ ബുധൻ പര്യാപ്തമാണ്. പക്ഷേ രേഖാപരമായ വിഷയത്തിൽ ശ്രദ്ധിക്കണം. തൻ്റെ ഓഡിയോ അല്ലെങ്കിൽ തൻ്റെ വീഡിയോസൊക്കെ ശത്രുക്കളെടുത്ത് ആവശ്യത്തിന് ഉപകരിച്ചാൽ തൻ്റെ പേരിന് നാശം വരുന്ന അവസ്ഥ ഉണ്ടാകും. അത് ശ്രദ്ധിക്കണം. നിർബന്ധമായും ഇവിടെ മന്ത്രപതിയായ ഗ്രഹമാകുന്നു ബുധൻ. അതിനാൽ ഓം ലക്ഷ്മി നരസിംഹ മൂർത്തയെ നമഃ എന്ന പ്രാർത്ഥന രണ്ടാഴ്ച ജപിക്കുന്നത് വളരെയധികം ഉത്തമമായിരിക്കും. അതിന് പുറമെ പാനകം വഴിപാടായി ചെയ്യുക. എല്ലാ ബുധനാഴ്ചകളിലും പാനകം വഴിപാടായി ചെയ്യുക. തുളസിമാല ശത്രുസംഹാര കുരുതി വഴിപാടായി ചെയ്യണം. പ്രയാസങ്ങളെ അകറ്റണം. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, തൻ്റെ പ്രിയപ്പെട്ട മക്കൾ താനുമായി അകന്നു നിൽക്കുക. വിയോഗം തനിക്ക് ബുദ്ധിമുട്ടുണ്ടാകും. ഉദാഹരണമായി മക്കളുടെ നേർവഴിക്കന്നെ വിവാഹം കഴിഞ്ഞാൽ അവരെ യാത്രയാക്കുമ്പോഴാകുന്ന മാനസിക സംഘർഷങ്ങൾ ഉണ്ടാകാം. ഒന്ന്. രണ്ട്, മക്കൾ പഠിച്ച് വിദേശത്തേക്ക് പോവുകയാണ്. അതുവരെ തന്നെ അങ്ങേയറ്റം സ്നേഹിച്ച മക്കൾ പിരിഞ്ഞു പോകുമ്പോൾ ഉണ്ടാകുന്ന മാനസികമായ അസ്വസ്ഥതകൾ ധാരാളം വരാം. മൂന്നാമത്, പലപ്പോഴും മക്കൾ തന്നെ ധിക്കരിച്ച് ഓടിപ്പോവുക, വീട് വിട്ടു പോവുക മക്കൾ നിസ്സാര കാര്യങ്ങൾക്ക്, അതും തനിക്ക് മാനസിക പ്രയാസങ്ങളുണ്ടാക്കും. അല്ലെങ്കിൽ തൻ്റെ തീരുമാനത്തിന് എഗെയിൻസ്റ്റായി വിവാഹ വിഷയത്തിലായാലും മറ്റു വിഷയത്തിലും മക്കൾ താനുമായി അകന്നു നിന്ന് തന്നെ പിരിഞ്ഞു പോകുന്നൊരവസ്ഥ ഉണ്ടാകാം. അതിനാൽ ജാഗ്രതയോടുകൂടി ഈ രണ്ടാഴ്ച കാലം സന്താന വിഷയത്തിലേക്ക് വളരെയധികം ശ്രദ്ധിക്കണം. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, തൻ്റെ രേഖാപരമായ വിഷയങ്ങളിലൊക്കെ തന്നെ തനിക്ക് ചില അപകടങ്ങൾ വരിക. വക്കീലന്മാർക്കൊക്കെ തന്നെ കേസ് വാദിക്കുമ്പോൾ വേണ്ടത്ര രേഖകൾ സമർപ്പിക്കാൻ പറ്റാത്ത അവസ്ഥ വരിക, കേസിൽ പരാജയപ്പെടുക മുതലായ വിഷയങ്ങൾ നോക്കണം. താൻ സബ്മിറ്റ് ചെയ്യേണ്ട പ്രധാനപ്പെട്ട രേഖകൾ ടാക്സ് GST practice ചെയ്യുന്നവർക്കൊക്കെ തന്നെ തൻ്റെ ക്ലയൻറ്റിനെ രക്ഷിക്കാൻ പറ്റാത്ത അവസ്ഥ വരിക, അതിലൂടെ പേരുദോഷം വരിക, തൻ്റെ ക്ലയൻറ്റുകൾ തന്നെ വിട്ടുപോകുക മുതലായ പ്രയാസങ്ങളിലേക്കും ഇവിടെ വ്യാപരിക്കുന്നതായിരിക്കും. ശ്രദ്ധിക്കുക. പരിഹാരങ്ങൾ ചെയ്യണം. നരസിംഹ ക്ഷേത്രത്തിൽ ലക്ഷ്മി നരസിംഹസ്വാമി ഞാൻ സൂചിപ്പിച്ചു. നന്ദി, നമസ്തേ.